നല്ല വനം തന്നെയാ,
Continue for two kilometers.
നല്ല ടൈല് വിരിച്ച റോഡ്. ഇവിടെയാണോ ആരെല്ലാം കണ്ടെന്ന് നല്ലൊരു വലിയ ഗേറ്റാ. ഇത് ചെരിഞ്ഞിരുന്നതാ. കാരണം എന്താന്ന് വെച്ചാല് ആ ഹാൻഡിലൊക്കെ ഫുൾ ടൈമാണ് ഇതിൽ കാണുന്നത്. ഇത് ഇങ്ങനെ ഒരു വഴി വന്നപ്പോ ആകെ മാറ്റായിട്ടാ, വേറെ ഏതോ ഫീല് പോലെ തോന്നണ. തൃശ്ശൂരിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് പോന്നിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആഹാ, ഇത് നല്ല എയർ ഹോൺ. ഇതാണ് കപിലഗൃഹം വഴി തോന്നുന്നത്. കട്ടയ്ക്കും വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
In two hundred meters, turn right.
ഇനി റൈറ്റ് തന്നെയാ. അപ്പൊ ടേണ് നിന്നാണ് വഴി തെറ്റിന്നല്ല.
ഞാൻ നോക്കട്ടെ വഴി. ഇങ്ങനെയൊക്കെയുള്ള വഴികളുണ്ടാ? ആ നല്ല അടിപൊളി വഴിയാട്ടാ. കച്ചിത്തോട് ഡാം വന്ന വഴി കറക്റ്റാ. ഈ പ്രാവശ്യം ഗൂഗിൾ മാപ്പ് പണി തന്നില്ല, കറക്റ്റായ വഴിക്കാ പറഞ്ഞു വിട്ടത്.
Take the next right.
ഓടെ ഇറങ്ങിയണൊക്കെ ഒരു വഴി സ്ഥലം കണ്ടിട്ടാ ഇല്ലല്ലോ. ചേട്ടാ ഇത് ഏതാ ഡാമിൻ്റെ വഴിയാ?
ഡാമിൻ്റെ ആ ഡാം
ഇത് വഴി ഡാമാണോ? അതിൻ്റെ അപ്പുറം ഏതാ സ്ഥലം?
ഏത്
അപ്പുറത്ത് ഏതാ വർക്ക് നടക്കണ്ടല്ലോ അവിടെ?
ഉണ്ട്, ഡാമിൻ്റെ വർക്കുണ്ട്. ഡാം
ഇതിലെ വഴിയുണ്ടോ അങ്ങോട്ട്? ആ കയറവിടെ കൊളത്തി പിടിച്ചൊന്നുണ്ട്. അങ്ങോട്ട് വണ്ടി കൊണ്ടുപോകണോണ്ട് കുഴപ്പമൊന്നുമില്ലേ?
ഏ
ആ ഏരിയയിലേക്ക് വണ്ടി കൊണ്ടുപോകണോണ്ട് കുഴപ്പമില്ലേ?
ഇല്ല,
ഇവിടെ എന്തോരം പോകാൻ പറ്റും?
ഈ കെട്ടിടം വരെ പോവാ.
അവിടെ പോകാൻ പറ്റുമോ? അവിടെ വല്ലതും കാണാനുണ്ടോ?
വെള്ളം ചാടുന്ന ഈ ഇതുണ്ട്.
അവിടെ ഉണ്ടോ?
പഠിപ്പില്ല, വെള്ളമില്ല, ചാടുന്നില്ല. മഴ പെയ്ത് കഴിയും നന്നാ മഴ.
ഇപ്പം ഇല്ലല്ലേ?
ഏ ആ.
അപ്പോൾ അവർ പോയി നിൽക്കണോടത്ത് നിന്നിട്ട് വരാം. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കാഴ്ചകൾ വെറൈറ്റികൾ കണ്ടാലാണ് നമുക്ക് പോയ ആൾക്കാർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇത് കച്ചിത്തോട് ഡാം. ഇവിടെ വരെ വന്നിട്ട് നമ്മൾ
In four hundred meters, make a U-turn.
രണ്ട് ചൊള്ളന്മാരവിടെ ഉണ്ട്.